അസോസിയേഷൻ ഓഫ് ഓട്ടോമൊബൈൽ വർക്ഷോപ്പ് കേരളയുടെ കുന്നത്തൂർ യൂണിറ്റ് പൊതുയോഗം നടത്തി. മെമ്പർഷിപ്പ് വിതരണവും നടന്നു.
അസോസിയേഷൻ ഓഫ് ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്പ് കേരളയുടെ കുന്നത്തൂർ താലൂക്ക് പൊതുയോഗമാണ് ശാസ്താംകോട്ടയിൽ നടത്തിയത്. ഇതിന്റെ ഭാഗമായി ഭരണിക്കാവ് ജംഗ്ഷനിൽ നിന്നും ഘോഷയാത്രയും നടന്നു. പൊതുസമ്മേളനം സംസ്ഥാന പ്രസിഡന്റ് കെ ജി ഗോപകുമാർ ഉദ്ഘാടനം ചെയ്തു.
പക്ഷെ ഇവയ്ക്കെല്ലാം തന്നെ ഈ വർക്ക്ഷോപ്പ് മേഖല തൊഴിലെടുക്കുന്നവരുടെ സംരക്ഷണം, അല്ലെ, അവർക്ക് വേണ്ടിയിട്ട് ഈ കസ്റ്റമേഴ്സിൽ നിന്ന്, പൊതുസമൂഹത്തിൽ നിന്ന് ഒരു സംരക്ഷണം ഒരുക്കുന്നതിന്, അവരുടെ തൊഴിലും ഈ സമൂഹത്തിൽ മാന്യമായ ഒരു തൊഴിലാണെന്നൊരു ബോധ്യത്തിലേക്ക് എത്തിക്കുന്നതിനൊക്കെ ഒരുപാട് കാലതാമസമാണ്. ഉടുത്തിരിക്കുന്ന മുണ്ട് മാസങ്ങൾ അലക്കാൻ കഴിയാതെ, ഒന്ന് ഉറങ്ങാൻ കഴിയാതെ, കുടുംബത്തിൽ പോകാൻ കഴിയാതെ, കുഞ്ഞുങ്ങളെ കാണാൻ കഴിയാതെ ഒക്കെ ഈ ഒരു മേഖലയ്ക്ക് വേണ്ടി അർപ്പണ മനോഭാവത്തോടുകൂടി പണിയെടുത്ത് പോയവർക്ക് പോലും പിൽക്കാലത്ത്, അവസാന കാലത്ത് ഒരു ഭിക്ഷാന്തേഹിയായി മറ്റുള്ളവരുടെ മുമ്പിലേക്ക് കൈ നീട്ടേണ്ട ഒരു സാഹചര്യം ഉണ്ടായത് അതിവിദൂര ഭാ- സമയത്തായിരുന്നില്ല.
സംഘടന സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി പി ദിലീപ് സംഘടനാ വിശദീകരണം നൽകി.
നമുക്ക് അതിൽ കൂടിയും ഒക്കെ ആനുകൂല്യങ്ങൾ ലഭിക്കും എന്ന ഒരു പ്രതീക്ഷ നമുക്കിപ്പോഴും കൈവിടാതെ തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. ആ ഒരു പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ട് തന്നെ ഇവിടെ ക്ഷേമനിധി എടുത്തിട്ടുള്ളവർ നാലഞ്ച് പേരെ കൈകൊട്ടിയിരുന്നെങ്കിലും മുൻകാലത്തെ പ്രസിഡന്റ്, അപ്പൊ അദ്ദേഹം ഇന്ന് ഇവിടെ സജീവമായിട്ടില്ലെങ്കിൽ തന്നെയും അദ്ദേഹം അന്ന് ഏകദേശം മുപ്പത് പേരെയോളം ക്ഷേമനിധി ചേർത്തിരുന്നു. കാര്യം, അതിന്റെ ഔദ്യോഗികമായ ഉദ്ഘാടനം ഒരു യൂണിറ്റ് പരിപാടി പരിപാടിയിൽ വെച്ച് നടത്തിയിരുന്നു. അതിന്റെ I D card വിതരണം ഞാൻ ചെയ്യാൻ കഴിഞ്ഞതുകൊണ്ട് എനിക്കത് ഓർമ്മയുണ്ട്. അതിൽ വിരലിലെണ്ണാവുന്ന ആൾക്കാർ മാത്രമേ ക്ഷേമനിധി പുതുക്കിക്കൊണ്ട് പോകുന്നുള്ളൂ എന്നാണ് എനിക്കറിയാൻ കഴിയുന്നത്.
രജിത്ത് അധ്യക്ഷത വഹിച്ചു. S L C, plus two പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾ, മുതിർന്ന അംഗങ്ങൾ, വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവർ എന്നിവർക്ക് എൻഡോമെന്റുകൾ സമ്മാനിച്ചു. ജില്ലാ president R Suseelan, secretary K Raveendran, Krishnakumar, Raveendran Kallada, S Ayyappan, V G Baburaj, Sreejith V, Sreekumar, Manjunath, Manoj Kumar, Sundarraj തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, ശാസ്താംകോട്ട.